Surumi. രചന അവന്തിക, അവതരണം salsa musthu. ചിന്തകളെ കടഞ്ഞാണിട്ട് നിർത്തി അപ്പോഴും എന്തെന്നില്ലാതെ ഒരു ഇളം പുഞ്ചിരി ആ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. മഷൂദ് ഹാളിലേക്ക് കയറിയപ്പോൾ തന്നെ കേട്ടു ഭക്ഷണം കഴിക്കുന്ന ഹാളിൽ നിന്നും നിഹാലിന്റെയും ഹനയുടെയും സംസാരം. എടി പോത്തെ, ആ കൊച്ചിനെ കണ്ടുപിടിക്ക്, എന്തൊരു അടുക്കും ഒതുക്കുക, പെൺകുട്ടികളായാലും അങ്ങനെ വേണം, കുറെ പഠിപ്പുണ്ടായിട്ട് കാര്യമില്ല, സ്വഭാവം അതാണ് മെയിൻ. നിഹാൽ ഹനയെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. Stop stop stop. അതെ, എങ്ങോട്ടേക്ക് അടിച്ചു കയറുന്നത്? എനിക്ക് എന്റെതായ വ്യക്തിത്വമുണ്ട്, അതിൽ ഗുണവും ദോഷങ്ങളും ഉണ്ട്. എനിക്ക് ഞാനാകാനേ പറ്റൂ, വേറൊരാളെ പോലെ ആകാൻ പറയുന്നതേ എന്തൊരു പ്രഹസനാണ് ഇക്കാക്ക. So sad. ഹെടി എടി, ഈ സ്ഥിരം ക്ലീഷ് ഡയലോഗുകളെ മാറ്റിപ്പിടി. ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന കൺട്രി ഫെലോസിനോട് എനിക്ക് ഇതേ പറയാനുള്ളൂ. ഇത് കേട്ടുകൊണ്ടാണ് മഷൂദ് ഡൈനിങ് ഹാളിലേക്ക് കയറുന്നത്. നിഹാൽ പുറംതിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് മഷൂദ് വരുന്നത് കണ്ടില്ല. മഷൂദിനെ കണ്ട ഹനയുടെ മിഴികൾ വിടർന്നെങ്കിലും ഞൊടിയിടയിൽ അവൻ വലത് കൈ ചൂണ്ടിൽ വെച്ച് മിണ്ടല്ലേന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് നിഹാലിന്റെ രണ്ട് കണ്ണുകളും പൊതിഞ്ഞു പിടിച്ചു. പെട്ടെന്നുള്ള പിടുത്തത്തിൽ നിഹാലൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമമായി. മഷൂദിന്റെ കൈയിന്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ഒന്ന് രണ്ട് പേരുടെ പേര് പറഞ്ഞെങ്കിലും ഹന അല്ലെന്നുള്ള ഉത്തരം നൽകി. ഇതിപ്പോ ആരാണളിയാ? നിഹാൽ അക്ഷമനായി. ഡാ കുതിരെ, ഇത് ഞാനാടാ. മഷൂദ് കൈയെടുത്തോണ്ട് നിഹാലിന്റെ മുമ്പിലേക്ക് നിന്നു. എടാ മഷു, എപ്പ ലാൻഡ് ചെയ്തടാ? നിഹാൽ ചാടി എഴുന്നേറ്റ് മഷൂദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചു. നിഹാൽ മഷൂദിനെ ഒന്ന് അകറ്റിയ ശേഷം അടിമുടി നോക്കിക്കൊണ്ട് വീണ്ടും മുറുകെ പിടിച്ചുകൊണ്ട് ഒന്നൊന്നര വർഷം കാണാതിരുന്നിട്ടുള്ള വിഷമവും പരിഭവമെല്ലാം അതിലുണ്ടായിരുന്നു. നിഹാൽ മഷൂദിന്റെ വയറിൽ കുത്തിയും തോളിലടിച്ചും അവന്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. ഡാ പറയടാ വിശേഷം, ശരിക്കും സർപ്രൈസായി. എപ്പം വന്നു നീ? പറഞ്ഞില്ലല്ലോ. എങ്ങനെയുണ്ട് ജോബ്? ഇനി എന്നാടാ പോവാ, നമുക്ക് കൂടണ്ടേ? എന്റെ ഇക്കാക്ക നിർത്തി നിർത്തി ചോയ്ക്ക്, അതിനുത്തരം പറയാനൊരിടം കൊടുക്ക്. നീ പൊടി, പന്ത്രണ്ട് കൊല്ലം ഒരു മനസ്സും രണ്ട് ശരീരവുമായി നടന്നവരാ, എന്നിട്ട് ഈ പോത്ത് നിഷ്ക്രൂരം എന്നെ ഇട്ടിട്ട് പറഞ്ഞില്ലേ? ഡാ ഇവിടെ ഇരിക്കേ നീ, ഇന്നിവിടെ കൂടാം. ഹന, ഉമ്മയുടെ ഫുഡ് ഓർഡർ ചെയ്യാൻ പറ. സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ ഓവർ എക്സ്പ്രഷൻ ഇട്ട് കുളമാക്കുന്ന നിഹാലിനെയും ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മഷൂദിനെ നോക്കി ഹന അടുക്കളയിലേക്ക് നടന്നു. പന്ത്രണ്ട് കൊല്ലത്തെ സുഹൃത്ത് ബന്ധമാണവർ, നിഹാലും മഷൂദും. പിന്നെയുണ്ട് ഷാമും ഫസലും ഒക്കെ. അവരൊന്നും ഇവർ തമ്മിലുള്ള ബന്ധം പോലെ വരുന്നതേയില്ല. അവസാനം എം ബി എടുത്തതുപോലെ ഒരുമിച്ച. ഒരു മാസം നിഹാലിന്റെ കൂടെ മഷൂദ് ജോലി നോക്കിയെങ്കിലും പ്രവാസിയായ ഉപ്പ ബഷീറിന്റെ പെട്ടെന്നുള്ള മരണം മഷൂദിനെ ഉത്തരവാദിത്തത്തിലേക്ക് കൊണ്ടുപോയി. രോഗങ്ങൾ പിടികൂടെ ഉമ്മയും പ്രായപൂർത്തിയായ അനിയത്തിമാരെ നോക്കാൻ വേണ്ടി അവസാനം മഷൂദ് ദമാമിലേക്ക് പറന്നു. മഷൂദ് വീട്ടുകാർക്കും കൂട്ടുകാർക്കും മഷുവാണ്. രണ്ട് അനിയത്തിമാർ ഷെറിനും സഫയും. മഷു ഇപ്പം ജീവിക്കുന്നത് പോലും അവർക്ക് വേണ്ടിയാണ്. അവൻ്റെ ലോകവും അവൻ്റെ ചിന്തകളും അവരെ ചുറ്റിപ്പറ്റിയാണ്. അവരെ രണ്ടുപേരെയും നല്ല രീതിയിൽ രണ്ട് സുരക്ഷിത കരങ്ങളിൽ ഏൽപ്പിക്കുക, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവൻ്റെ ഉള്ളിൽ.
ഷെറിൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണ്, സഫ പ്ലസ് ടുവിനും. എടാ പറയടാ വിശേഷങ്ങൾ. നിഹാൽ ഒരു കപ്പ് ചായ പകർന്ന് മഷൂദിന് കൊടുത്തുകൊണ്ട് പറഞ്ഞു. വിശേഷം ഒരുപാടുണ്ട് പറയാൻ. നീ ആദ്യം പറ, എങ്ങനെയുണ്ട് ജോബ്? എന്താ നാട്ടിലെ വിശേഷം? നാട്ടിൽ ദാ ഇതുപോലെ തന്നെ, രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ വരുന്നു, കേറോ തിന്നുന്നു, ഉറങ്ങി ഹനയെ വട്ടം കറക്കി. നിഹാലിനെ പറഞ്ഞ് മുഴുവിപ്പിക്കാൻ സമ്മതിക്കാതെ അന തുടർന്നു. വരുന്നവരെ ഓർമ്മിക്കാൻ മാക്സിമം അടി സ്റ്റോക്കിട്ട് പോകുന്നു. കയ്യിലെ പ്ലേറ്റ് നിറച്ച് പൊരിച്ചെടുത്ത ചൂടുള്ള പഴംപൊരിയും മറുകൈയിൽ ചായ നിറച്ച ജഗ്ഗും കൊണ്ട് അന ആളിലേക്ക് വന്നു. ഇത് കേട്ട് മഷി ചിരിച്ചെങ്കിലും മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത് കണ്ണിൽ നീലമഷി മറുകുള്ള മൂക്കിൽ ഇളം കാപ്പി കളറിൽ ചെറിയ കാക്കാപ്പുള്ളി പതിഞ്ഞവളെയാണ്. എന്നപ്പം നവി നിന്ന് അടക്കവും ഒതുക്കവും പഠിപ്പിക്കുന്നത് കേട്ടല്ലോ, ആരെ വെച്ചാനാ ഇവനെങ്ങനെ കമ്പയർ ചെയ്യുന്നേ? വന്നപ്പോൾ കണ്ട ആളെ ആയിരിക്കും അവനക്ക് ഉറപ്പുണ്ടായിരുന്നു. അതാരാണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അവനിരുന്നു. അതിവളുടെ വാലാണടാ, ഒരു പാവം കുട്ടി. നീ വന്നപ്പോൾ കണ്ടോ, ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. എത്രയോ പ്രാവശ്യം ഞാൻ ഇവളെ ആ കുട്ടിയെ സ്കൂട്ടി സ്കൂളിൽ നിന്ന് കൊണ്ടുവരികയും ഇവള് ലേറ്റാകുന്ന ദിവസങ്ങൾ രണ്ടുപേരെ സ്കൂളിലേക്ക് ആക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവൾ കളകളാ പറയും എന്നല്ലാതെ ആ കുട്ടി ഉറക്കെ സംസാരിക്കുന്നത് പോലും ഞാൻ കേട്ടിട്ടില്ല. ആ കുട്ടിയെ കണ്ടുപഠിക്കാൻ പറയുകയായിരുന്നു. നിഹാൽ മഷൂനെ നോക്കി രണ്ട് കണ്ണും അടച്ചു കാണിച്ചു. എന്തോ പറയാനായി ഹന വാ തുറന്നെങ്കിലും അപ്പോഴേക്ക് ഉമ്മി രണ്ടു കയ്യിലും മധുരപലഹാരങ്ങൾ നിറച്ച പ്ലേറ്റും വന്ന് അത് ടേബിളിൽ നിരത്തി. ആ കുട്ടിയുടെ പേര് മാത്രം ഇവന്റെ വായിൽ നിന്ന് വന്നില്ലല്ലോ എന്ന് മഷൂദ് നിരാശയോടെ ഓർത്തപ്പോഴേക്കും ഉമ്മി അവനോട് വിശേഷം ചോദിക്കലും പറയലൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്ക് നിഹാൽ അടുത്തുള്ള ഹോം ഡെലിവറി നടത്തുന്ന ഹോട്ടലിൽ വിളിച്ച് രാത്രിക്കുള്ള ഭക്ഷണം ഓർഡർ ചെയ്തു. നവിക്ക് ആ വീട്ടിലുള്ള അതേ സ്ഥാനം മഷൂരും ആ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ വന്നതൊരു ഹാപ്പി ന്യൂസ് കൂടെ പറയാനാണ്, മഷൂദ് പറഞ്ഞു തുടങ്ങി. ഷെറിൻ്റെ നിക്കാഹ് ഉറപ്പിച്ചു. ഷെറിൻ്റെയോ? ഉം, അവളിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ്. ഞാൻ അടുത്ത വർഷം കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് ആലോചിച്ച് തുടങ്ങാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് ഇങ്ങോട്ട് നല്ലൊരു പ്രപ്പോസൽ വന്നപ്പോൾ മഷൂദ് നിർത്തി അവരൊന്ന് നോക്കിക്കൊണ്ട് തുടർന്നു. അവളുടെ കോളേജിൽ തന്നെയാണ് പയ്യൻ, ഗവൺമെൻറ് ലെക്ചറാണ്. അവളെ കണ്ട് ഇഷ്ടപ്പെട്ട് വീട്ടുകാർ മുഖേന പ്രപ്പോസൽ മുന്നോട്ട് വെച്ചപ്പം പിന്നെ എനിക്ക് മറുത്ത് പറയാൻ തോന്നിയില്ല. എന്നെക്കൊണ്ടാകും വീതം ഞാൻ അന്വേഷിച്ചു. അവിടെ ആയിരിക്കുമ്പോൾ തന്നെ അവനോട് ഞാൻ സംസാരിച്ചിരുന്നു. കേട്ടതും അറിഞ്ഞതും വെച്ച് നല്ല കൂട്ടനാണ്. അവർക്കിപ്പോൾ നിക്കാഹ് മാത്രം മതിയെന്ന്, അടുത്ത വർഷം കല്യാണം. ഏതായാലും നന്നായി, എന്നാലും അത് നടത്തേണ്ടതല്ലേ. നല്ല ആലോചന വരുമ്പം നമ്മളായിട്ട് മുടക്കം പറയണ്ട. എന്നിട്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാ തീരുമാനിച്ചോ? ഉമ്മി ചോദിച്ചു. അവർക്കും സഫക്കും ഇപ്പോൾ എക്സാം അല്ലേ, അവനക്കും ഡ്യൂട്ടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച രാവിലെ പള്ളിയിൽ വെച്ച് നിക്കാഹ്, അവരുടെ മഹിൽ വെച്ചാ നിക്കാഹ്. അത് കഴിഞ്ഞ് അന്ന് രാത്രി അവർ കുറച്ച് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ചെറിയ പരിപാടിയായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം അടുത്ത ബന്ധുക്കളും അവളുടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ചെറിയൊരു പരിപാടി. കല്യാണം പിന്നെ ഗ്രാൻഡാക്കാം. അവൾ ചെറുതല്ലേടാ, എന്ത് പറയുന്നു അവള്? നിഹാലിൻ്റെ വാക്കുകളിലൊരു കൂടപ്പിറപ്പിൻ്റെ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, ടെൻഷനുണ്ട്. അതവർ അടുത്ത് കഴിയുമ്പോൾ ശരിയായിരിക്കും. ഞാൻ അവളോട് സംസാരിച്ചിരുന്നു. ഉപ്പാടെ സ്ഥാനത്ത് നിക്കാഹ് ചെയ്ത് കൊടുക്കേണ്ടത് ഞാനല്ലേ. അവർക്ക് തോന്നൽ പാടില്ലല്ലോ ഉപ്പയില്ലാഞ്ഞിട്ടാണ് ഞാൻ മുമ്പും പിമ്പും നോക്കാതെ തീരുമാനമെടുത്തതെന്ന്. പിന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്ന നിബന്ധന നാട്ടിൽ ജോലിയുള്ള ആളാകണമെന്നായിരുന്നു. ഉപ്പാടെ അങ്കിളിൻ്റെയൊക്കെ അവസ്ഥ നമുക്കറിയാവുന്നതല്ലേ. ഇനി മുതൽ എൻ്റെയും.
ജീവിതത്തിൻ്റെ നല്ല ഭാഗം മുഴുവൻ വിയർപ്പൊഴുകി ഊണും ഉറക്കവും കളഞ്ഞ് വളർന്നു വരുന്ന മക്കളുടെ ഉയർച്ച പോലും കാണാതെ, സ്നേഹിക്കപ്പെടുന്നവരുടെ സ്നേഹം പോലും കണ്ടില്ലെന്ന് നടിച്ച് ഉള്ളിലുള്ള സ്നേഹവും കരുതലും മുഴുവൻ അടക്കി വെച്ച് വർഷങ്ങൾ അവസാനം ഒന്നുകിൽ കുറേ അസുഖങ്ങൾ, അതുമാത്രം കൂട്ടുപിടിച്ച് നാട്ടിലേക്കൊരു പറിച്ചു നടൽ. ചിലപ്പോൾ മക്കൾക്ക് പോലും ഭാരമായി കൂടെ വേണമെന്ന് ആഗ്രഹിച്ച സമയങ്ങളിലെല്ലാം ഇല്ലാതായി പോയ അവസാനം വാർദ്ധക്യത്തിൽ ഭാരമായി ഭർത്താവിനെ നോക്കുന്ന ഭാര്യയുടെ കീഴിൽ, അതുമല്ലെങ്കിൽ തണുത്ത് മരവിച്ച് ജീവനറ്റ ശരീരമായി നാട്ടിലേക്ക്. ഇതല്ലേ മിക്ക പ്രവാസി കുടുംബത്തിൻ്റെ അവസ്ഥ. അവർ രണ്ടുപേരുടെയും കാര്യത്തിൽ എനിക്ക് ആ നിർബന്ധമുണ്ട്. നാട്ടിൽ ജോലിയുള്ളവർ മതി, കയ്യിലുള്ളത് വെച്ച് ജീവിക്കുക. ഒന്നുമില്ലെങ്കിൽ സ്നേഹിക്കുന്നവരും സ്നേഹിക്കപ്പെടുന്നവരെയും കൺമുന്നിൽ കാണാലോ. രാത്രി പണി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുമ്പം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് തരാൻ പ്രിയപ്പെട്ടവരുണ്ടാകുമല്ലോ. മഷൂദ് പറഞ്ഞു കഴിഞ്ഞപ്പം ആർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. അങ്കിളെന്ന നാട്ടിലേക്ക് എക്സിറ്റ് അടിച്ച് പോരാൻ പറ ഉമ്മി. പോത്തുപോലെ വളർന്ന ഒരുത്ത ആൺകുട്ടി ഇവിടെ ഉണ്ടാകുമ്പം അങ്കിളിന് എന്തിനാ അവിടെ നിൽക്കുന്നേ? ചായക്കപ്പ് ടേബിളിൽ ചലിപ്പിച്ചുകൊണ്ട് ചിന്തകൾ മുഴുകിയിരുന്ന നിഹാലിനെ നോക്കി മഷൂദ് പറഞ്ഞപ്പോൾ നിഹാൽ കണ്ണുകൾ കുറുക്കി മഷൂദിനെ നോക്കി. മറുപടിയായി മഷൂദ് രണ്ടു കണ്ണും അടച്ചു കാണിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. അടുത്ത വർഷം വരണമെന്ന് പറയുന്നുണ്ട് ഉമ്മി പറഞ്ഞപ്പോൾ മഷൂദ് ഒന്ന് പുഞ്ചിരി സമ്മാനിച്ചു. തൻ്റെ ഉപ്പ ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ. ഷെറിനെയും സഫയെ നല്ല നിലയിൽ കൈപിടിച്ച് കൊടുക്കണം, നാട്ടിൽ വരണം, വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് കൃഷി ചെയ്യണം. ഓരോ പ്രാവശ്യം വരുമ്പോഴും പറയും ഓരോ ആഗ്രഹങ്ങൾ. നല്ല പ്രായത്തിൽ ഉമ്മാക്ക് കൊടുക്കാതെ പോയ സ്നേഹമൊക്കെ വാർദ്ധക്യത്തിൽ കൊടുക്കണം, നാട്ടിൽ തന്നെ എനിക്ക് ജോലി ശരിയാക്കണം, അങ്ങനെ അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം ഒരറ്റക്കാറ്റ് രൂപത്തിൽ പടച്ചോൻ തീർത്തപ്പോൾ എനിക്കായി ഉപ്പ സമ്മാനിച്ചത് കുറവുകൾ അറിയിക്കാതെ ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഉമ്മാനെയും പ്രായപൂർത്തിയായ രണ്ട് സഹോദരങ്ങളെയും. മഷൂദ് ഒരു നെടുവീർപ്പോടെ ചിന്തകളെ കടിഞ്ഞാലിട്ട് നിർത്തി. അന്ന് രാത്രിയിലെ ഭക്ഷണം കഴിച്ചാണ് മഷൂദ് മടങ്ങിയത്. പിറ്റേന്ന് തിങ്കളായതുകൊണ്ടും രാവിലെ തിരിച്ച് ബാംഗ്ലൂരിൽ പോകേണ്ടതുകൊണ്ടും അന്ന് അവിടെ തങ്ങാൻ നിഹാൽ നിർബന്ധിച്ചില്ല. നിക്കാഹിന് മുമ്പുള്ള ഒരാഴ്ച ലീവെടുത്ത് വരാമെന്ന് മഷൂദ് നിഹാലിന് വന്ന് നിന്ന് വാക്ക് വാങ്ങാനും മറന്നില്ല. നിക്കാഹിന് അന്ന് ഇടാനുള്ള ഷെറിൻ്റെ ഡ്രസ്സ് തൻ്റെ വകയാണെന്നും അതിന് തടസ്സമൊന്നും പറയരുതെന്നും നിഹാലും മഷൂദിനോട് ചട്ടം കെട്ടിയിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ മഷൂദിൻ്റെ മനസ്സിൽ മുഴുവൻ വൈകുന്നേരം കണ്ട മഷിമറുകുള്ള കണ്ണുകളായിരുന്നു. ഒരുപാട് നേരം നിഹാലിനോട് സംസാരിച്ചെങ്കിലും ആ കണ്ണുകളുടെ ഉടമ ആരാണെന്ന് എന്താണെന്നോ ചോദിക്കാൻ മാത്രം മഷൂദിന് ധൈര്യം വന്നില്ല. അല്ലെങ്കിലും എന്ത് പറഞ്ഞ് ചോദിക്കും? ഹനയുടെ ഉറ്റ കൂട്ടുകാരിയാണെന്നോ? എന്ത് പറഞ്ഞ് ചോദിക്കും അവളുടെ കണ്ണുകളിലെ കാക്കാപ്പുള്ളിയെക്കുറിച്ചോ? ഈ പിഷ്കൻ വീണെന്നോ? അതൊക്കെ വെറുതെ തോന്നുന്നതാണ്. നിഹ നിക്കാഹിൻ്റെ തിരക്കിൽ പെടുമ്പോൾ അനാവശ്യ ചിന്തകളെല്ലാം മറവുമെന്ന് അവൻ സ്വയം ആശ്വസിച്ചു. ഒരു മാസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. പിന്നെ ഒന്നര വർഷം കഴിയാതെ ഒരു മടക്കമുണ്ടാകില്ല. ഇനി കാണുമെന്ന് പോലും അറിയാത്ത ഒരാൾക്ക് വേണ്ടി എന്തിനാ തൻ്റെ ഹൃദയം ഇടിക്കുന്നതെന്ന് വീട്ടിലെത്തി കിടക്കാൻ നേരവും അവൻ ചിന്തിച്ചു. ഉറക്കത്തിലേക്ക് വഴുതുമ്പോഴും മഷിമറുകുള്ള കണ്ണുകളും മൂക്കിലും ഇളം കാപ്പി വാക്കാപ്പുള്ളിയും വെള്ളയും ഇളം റോസും കലർന്ന ചുണ്ടുകളും കൂടുതൽ തെളിമയോടെ അവൻക്ക് മുമ്പിൽ തെളിഞ്ഞു നിന്നു. തുടരും.
അപ്പം എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ കഥയെക്കുറിച്ച്? നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് പോവാട്ടോ. ഇൻഷാല്ലാ നമുക്ക് നല്ല അടിപൊളി ഭാഗമായിട്ട് നാളെ കാണാം. അതുവരേക്ക് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് കൂടെ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഞാൻ വിട പറയുകയാണ്. ഇസ്മി Salsa Musthu signing out. Thank you for watching. Bye bye.